മുസ്ലിം നിർവഹിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഈ പറയപ്പെട്ട വാഗ്ദാനം ബാധകമാണ്. ഈ രണ്ട് കാര്യം മാറ്റി നിർത്തിയാൽ, ഒന്ന് തിന്മയ്ക്ക് വേണ്ടി, മറ്റൊന്ന് കുടുംബബന്ധം മുറിക്കാൻ വേണ്ടി, അത് രണ്ടുമല്ലാത്ത എന്തൊരു ദുആ ഏതൊരു മുസ്ലിം നിർവഹിക്കുന്നുവെങ്കിലും ഇല്ലാ അഅ്താഹുല്ലാഹു ബിഹാ, ഇല്ലാ അഅ്താഹുല്ലാ, അള്ളാഹു അവന് നൽകിയിട്ടല്ലാതെ ഇല്ല. ഇല്ലാ അഅ്താഹുല്ലാ, അഅ്താ നൽകി, പലപ്പോഴായി പഠിച്ചു പോയ വാക്കാണ് അഅ്താ. അതെ, മാനിയം അള്ളാഹു ലാ മാനി അലിമ അഴുത്തീത്ത വലാ മുഴുത്തിലിമ മന അഴുത്ത. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഖുർആൻ ക്ലാസ് എടുത്ത കാലത്തും അതേപോലെ ഹദീസ് വന്നപ്പോഴൊക്കെ പലപ്പോഴായി ഉപയോഗിച്ചു പോയ വാക്കാണ് അഴുത്വ, യുഴത്തി എന്ന പദം. അപ്പൊ ഇല്ലാ അഴുത്വാഹു, അവന് നൽകിയിട്ടല്ലാതെ. ആര്? അള്ളാഹു. അള്ളാഹു അവന് നൽകിയിട്ടല്ലാതെ ഇല്ല. ബിഹാ, ആ ദഅവത്ത്, ആ ദുആ കാരണമായി അള്ളാഹു അവന് നൽകാതിരിക്കില്ല. ഇഹ്ദാ സലാസിൻ, ഇഹ്ദാ, ഇഹ്ദാ എന്നാൽ അഹദ് ഒന്ന്, ഇഹ്ദാ എന്നാൽ രണ്ടോ മൂന്നോ നാലോ കാര്യം വെച്ച് അതിൽ ഒന്ന് എന്ന് പറയാനാണ് ഇഹ്ദാ എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പൊ ഇഹ്ദാ സലാസിൻ, മൂന്നിൽ ഏതെങ്കിലും ഒന്ന്. ഇഹ്ദാ അർബഅത്തിൻ, ഇഹ്ദാ ഖംസത്തിനൊക്കെ പറയാം. അപ്പൊ ഇഹ്ദാ ഖംസത്തിനാൽ അഞ്ചിൽ ഏതെങ്കിലും ഒരു കാര്യം, നാലിൽ ഏതെങ്കിലും ഒരു കാര്യം, മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം, അതൊക്കെ ഇഹ്ദാ ഉപയോഗിക്കാം. അപ്പൊ ഇഹ്ദാ സലാസിൻ, അത് രണ്ടും പറയാം. ഇഹ്ദാ സലാസിൻ, മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം അല്ലാഹു തആല അവന് നൽകാതിരിക്കുകയില്ല. ഇമ്മ അൻ തുഅജ്ജല ലഹു ദഅവതുഹു. ഏതാണ് മൂന്ന് കാര്യം? ഇമ്മ ഒന്നുകിൽ, ഇമ്മ ഒന്നുകിൽ, അൻ തുഅജ്ജല ലഹു ദഅവതുഹു, ഒന്നുകിൽ അവൻ പ്രാർത്ഥിച്ച കാര്യം അൻ തുഅജ്ജല ലഹു, അവന് പെട്ടെന്ന് നൽകപ്പെട്ടേക്കാം. തുഅജ്ജല പെട്ടെന്ന് നൽകപ്പെട്ടേക്കാം. അജ്ജല, അജൽ, ആജിൽ, പലപ്പോഴായിട്ട് അതും പറഞ്ഞു പോയ വാക്കാണ്. കലാബൽ തുഹിബ്ബൂനൽ ആജില. അവിടെ എന്തിനെ കുറിച്ചാണ് ആജില ഉപയോഗിച്ചത്? ആജില അവിടെ എന്താ അർത്ഥം? ആ കലാബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ആഖിറത്തിന് ഓപ്പോസിറ്റ് അവിടെ ആജില, ദുനിയാവ്. ദുനിയാവ് ക്ഷണികമായത്, അത് പെട്ടെന്ന് നശിച്ചു പോണതാണ്. അതുകൊണ്ടാണ് ദുനിയാവിന് ആജില എന്ന പേര് വന്നത്. ആഖിറ എന്ന് പരലോകത്തിന് പറയുമ്പോൾ ദുനിയാവിനെ പറഞ്ഞ മറ്റൊരു പേരാണ് ആജില. ആജില നേരത്തം പെട്ടെന്ന് ഉള്ള ക്ഷണികമായത്, അതായത് വളരെ വേഗം നശിച്ചു പോകും, കൈവിട്ടു പോകും. അതുകൊണ്ടാണ് ദുനിയാവിന് ആജില. മറ്റൊരു പേര് ദുനിയാവ്. ദുനിയാവ് എന്നാൽ ഏറ്റവും ചീപ്പ്, അദ്ന ദുനിയ ഏറ്റവും താഴ്ന്നത്, ഏറ്റവും നിലവാരം കുറഞ്ഞ, ഏറ്റവും തരം താണതിനാണ് ദുന്യ എന്ന് പറയുക. ഉൽവ, ഉല്യ എന്ന് പറയുക ഏറ്റവും ഉന്നതമായത്. അഴില, ഉല്യ, അതിന് ഓപ്പോസിറ്റാണ് അദ്ന അല്ലെങ്കിൽ ദുന്യ. ദുന്യാവ് എന്ന് ഉപയോഗിക്കുന്ന വാക്കൊക്കെ ഇങ്ങനെ ആശയമുള്ള പദങ്ങൾ കൂടിയാണ്. അപ്പൊ അജ്ജല എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നൽകിയ, അജ്ജല ധൃതിപ്പെട്ട് കൊടുത്തു, വേഗത്തിൽ നൽകി എന്നാണ് അജ്ജല. അജ്ജല അജ്ജല രണ്ട് വാക്കുണ്ട്. ഒന്ന് ഐന്, ഇവിടെ ഉപയോഗിച്ച വാക്ക് ഐനാണ്. അജ്ജല അതായത് വേഗത്തിൽ നൽകി, ധൃതിപ്പെട്ട് നൽകി. മറ്റേ അജ്ജല, അജല് എന്താ അജല്? അവധി. അജ്ജല അവധി വെച്ചു, നീട്ടിവെച്ചു, നീട്ടിക്കൊടുത്തു എന്നർത്ഥത്തിൽ അജ്ജല. കുറച്ചും കൂടി ഒരു അവധി നീട്ടിക്കൊടുത്താൽ അതിന് അജ്ജല. ഒരു അവധി ആദ്യം നിശ്ചയിച്ചിട്ട് പിന്നെ കുറച്ചുകൂടെ നീട്ടിക്കൊടുക്കുക, അതിന് അജ്ജല എന്ന് പറയും. ഓപ്പോസിറ്റ് ഒരർത്ഥത്തിൽ പറയാം. അജ്ജല വേഗത്തിൽ നൽകി, ധൃതിപ്പെട്ട് നൽകി, അതാണ് അജ്ജല. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ. ദുന്യാവ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, അവർക്ക് നാം ഉദ്ദേശിച്ചത് വേഗം കൊടുക്കും. ലിമൻ നുരീദ്, നാം ഉദ്ദേശിക്കുന്ന മനുഷ്യന്മാർക്ക് അത് വേഗം കൊടുക്കും. ഇവിടുത്തെ ഉദ്ദേശം ദുനിയാവാണെങ്കിൽ അത് വേഗം കൊടുത്ത് ഒഴിവാക്കും. ഓണതെല്ലാം ആവശ്യമുള്ളൂ, എന്നാ ശരി കൊണ്ടുപോയിക്കോട്ടെ, അതുപോലെയാണ് കൊടുത്തൊഴിവാക്കും. അവിടെ അജ്ജൽന എന്ന വാക്കാണ്. ആജില തുടങ്ങിയ സമാനമായ ഒരുപാട് പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അതെ അതെ, ആജിലിഹി വ ആജിലിഹി രണ്ടുമാണ്, ദുന്യാവും ആഖിറും ഉദ്ദേശമാണ്. ആജിലിഹി വ ആജിലി, ക്ഷണികമായതും അതേപോലെ പിന്നീടുള്ളതും എന്നർത്ഥത്തിൽ. അപ്പൊ ഇവിടെ അജ്ജല വേഗത്തിൽ നൽകി. ഇമ്മാ അൻ തുഅജ്ജല ഒന്നുകിൽ പെട്ടെന്ന് നൽകപ്പെടും, ലഹു അവന്, ദഅ്വതുഹു അവന്റെ ആ ദുആ, ആ പ്രാർത്ഥന പക്ഷേ ദുനിയാവിൽ വെച്ച് തന്നെ അവന് അല്ലാഹു തആല നൽകിയേക്കാം. ഒരു കാര്യം നമ്മൾ ചോദിച്ചു, ആ ചോദിച്ച കാര്യം അങ്ങനെ തന്നെ കിട്ടി, ആ ദുആയുടെ ഉത്തരമാണ്.